ആമ്പല്ലൂർ ചിമ്മിനി ഡാം റോഡിലെ പള്ളിക്കുന്ന് മുതൽ വരന്തരപ്പള്ളി വരെയുള്ള റോഡിൽ കാലങ്ങളായുള്ള യാത്രാ ദുരിതത്തിന് ഇനിയും പരിഹാരമായില്ല. പൊതുമരാമത്ത് വകുപ്പും വാട്ടർ അതോറിറ്റിയും പരസ്പരം പഴിചാരുമ്പോൾ ദുരിതം പേറുന്നത് സാധാരണക്കാരായ നാട്ടുകാരും വാഹന യാത്രികരുമാണ്.
ആമ്പല്ലൂർ ചിമ്മിനി ഡാം റോഡിലെ പള്ളിക്കുന്ന് മുതൽ വരന്തരപ്പള്ളി വരെയുള്ള റോഡിൽ കാലങ്ങളായുള്ള യാത്രാ ദുരിതത്തിന് ഇനിയും പരിഹാരമായില്ല. പൊതുമരാമത്ത് വകുപ്പും വാട്ടർ അതോറിറ്റിയും പരസ്പരം പഴിചാരുമ്പോൾ ദുരിതം പേറുന്നത് സാധാരണക്കാരായ നാട്ടുകാരും വാഹനയാത്രികരുമാണ്. പലയിടത്തും വാഹനങ്ങൾ കടന്നു പോകാൻ കഴിയാത്ത വിധം വലിയ ഗർത്തങ്ങളാണ് റോഡിൽ. സ്കൂളുകൾ, പെട്രോൾ പമ്പ്, വ്യാപാര സ്ഥാപനങ്ങൾ എന്നിവയ്ക്ക് സമീപത്തുള്ള റോഡിലാണ് ഈ ദുരവസ്ഥ. കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചുള്ള റോഡ് നവീകരണം പ്രതിസന്ധിയിലായ ഭാഗമാണിത്. പുതിയ റോഡ് വരുമെന്ന കാരണം പറഞ്ഞ് തകർന്ന റോഡിൽ അറ്റകുറ്റപ്പണികളും നടത്തിയിരുന്നില്ല. തടസ്സങ്ങൾ നീങ്ങി റോഡ് നവീകരണം രണ്ടാഴ്ചയ്ക്കകം ആരംഭിക്കാനിരിക്കെയാണ് പുതിയ പ്രതിസന്ധി ഉടലെടുത്തത്. റോഡിന് ഇരുവശങ്ങളിലായി സ്ഥിതി ചെയ്യുന്ന വാട്ടർ അതോറിറ്റിയുടെ ജലവിതരണ പൈപ്പുകൾ തകർന്ന് നിരന്തരം കുടിവെള്ള വിതരണം മുടങ്ങുന്നതാണ് സ്ഥിതിഗതികൾ രൂക്ഷമാക്കുന്നത്. ഉത്രാട ദിനത്തിന് തലേന്നും പൈപ്പ് പൊട്ടി ജലവിതരണം തടസ്സപ്പെട്ടു. മണിക്കൂറുകൾക്ക് ശേഷം താൽക്കാലിക നടപടികൾ സ്വീകരിച്ചാണ് പമ്പിംഗ് പുനരാരംഭിച്ചത്. കാലപ്പഴക്കമുള്ള എ സി പൈപ്പുകൾ മാറ്റി ഡി ഐ പൈപ്പുകൾ സ്ഥാപിക്കുന്ന പ്രവൃത്തികൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ ചെയ്യേണ്ടതുണ്ടെന്ന് സ്ഥലത്തെത്തിയ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ എൻ സി ടി വിയോട് പറഞ്ഞു. ജൽജീവൻ പദ്ധതിയിൽ ഫണ്ടില്ലാത്തതാണ് ഇക്കാര്യത്തിലെ പ്രതിസന്ധിയെന്നും അധികൃതർ ചൂണ്ടിക്കാട്ടുന്നു. റോഡ് നവീകരണ പ്രവർത്തികൾ ആരംഭിച്ചാൽ നിലവിലെ പൈപ്പുകൾ കൂടുതൽ തകരാൻ കാരണമാകുമെന്നും ഇവർ പറയുന്നു. പൊതുമരാമത്ത് വകുപ്പും വാട്ടർ അതോറിറ്റിയും പരസ്പരം പഴിചാരി കൈയൊഴിയുമ്പോൾ ദുരിതത്തിലാകുന്നത് സാധാരണക്കാരാണെന്നും ജനപ്രതിനിധി എന്ന നിലയിൽ ജനങ്ങളുടെ ആക്ഷേപങ്ങൾ കേൾക്കേണ്ടി വരുന്നത് തങ്ങളാണെന്നും വരന്തരപ്പള്ളി പഞ്ചായത്ത് ഒന്നാം വാർഡ് മെമ്പർ ജോജോ പിണ്ടിയാൻ പറഞ്ഞു.
വരന്തരപ്പള്ളി പഞ്ചായത്തിലെ പള്ളിക്കുന്ന് മുതലുള്ള വരന്തരപ്പള്ളി റോഡിന്റെ ശോചനീയാവസ്ഥയാണ് നമ്മുടെ ബാക്കിൽ കാണുന്നത്. ഇതെന്ന് പറഞ്ഞാൽ നേരത്തെയും പല ആ, ചാനലുകളിലും ഇതേപോലെ തന്നെ എൻ സി ടി വിയുടെ പരിപാടികളിലൊക്കെ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ഉന്നയിച്ചിട്ടുള്ളൊരു ആവശ്യമാണ്. ഈ പ്രദേശ ജനങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യമാണ് ഈ റോഡിൽ കിടക്കുന്ന പഴയ ആസ്പെറ്റോസ് പൈപ്പുകൾ മാറ്റി പി വി സിയുടെ പൈപ്പുകൾ ഇടണം. എന്നാൽ മാത്രമാണ് ഈ പൊട്ടലിനൊരു പരിഹാരം കാണുള്ളൂ. റോഡ് നവീകരിക്കുന്നതിനേക്കാൾ ഉപരി ഈ പ്രവൃത്തി പൂർത്തീകരിച്ചില്ലെങ്കിൽ ടാറിങ്ങിന് ശേഷം വീണ്ടും ഇത് പൊളിക്കേണ്ട ഒരു അവസ്ഥ വരും. അതുകൊണ്ടാണ് എത്രയും പെട്ടെന്ന് ഈ- ഈ വാട്ടർ അതോറിറ്റിയായി ബന്ധപ്പെട്ട ഇപ്പോൾ ജലജീവൻ മിഷന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഇതിലൂടെയുള്ള പൈപ്പ് മാറ്റി പുതിയ പൈപ്പ് ഇട്ടതിന് ശേഷം ഇത് ചെയ്താൽ മാത്രമാണ് ഈ പ്രദേശത്തുള്ള ജനങ്ങൾക്ക് ഇത് ഉപകരിക്കുള്ളൂ.
വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരുമായി നിരന്തരം ബന്ധപ്പെട്ട് താൽക്കാലിക പരിഹാരം കണ്ടെത്തിയെങ്കിലും ശാശ്വത പരിഹാരം കാണാൻ അധികൃതർ അടിയന്തരമായി ഇടപെടണമെന്ന് ഇരുപത്തിരണ്ടാം വാർഡ് മെമ്പർ ജോൺ തുലാപ്പറമ്പിൽ പറയുന്നു.
പള്ളിക്കുന്ന് മുതൽ വരന്തരപ്പള്ളി വരെ നമ്മുടെ ഭൂമിയുടെ അടിയിൽ കിടക്കുന്നത് വർഷങ്ങൾക്ക് പഴക്കമുള്ള എ സി പൈപ്പ് എന്ന് പറയും, സിമെന്റ് പൈപ്പാണ് കിടക്കുന്നത്. അത് ആഴ്ചയിലോ അല്ലെങ്കിൽ മാസത്തിലോ വീതം പൊട്ടുന്ന അവസ്ഥയിലാണ് ഈ പൈപ്പ് മുഴുവൻ കിടക്കുന്നത്. പൈപ്പ് പൊട്ടി കഴിഞ്ഞാൽ ചെറിയ കുഴിയൊന്നല്ല അതിൽ രൂപീകരിക്കുന്നത്. അതായത് ബസ്സിന്റെ വീലടക്കം പോകാവുന്ന രീതിയിൽ വലിയ ഗർത്തങ്ങളാണ് ഓരോ പൈപ്പ് പൊട്ടുമ്പോൾ ഉണ്ടാവുന്നത്. അത് മാത്രമല്ല, ആ മണ്ണ് പിന്നെ ഒലിച്ചു പോയി അവിടെ വലിയ കുഴിയായി കിടക്കുകയും നമ്മളെ പോലെ ആളുകൾ ജനങ്ങളെ പല ആളുകളും കണ്ടെത്തിയിട്ടാണ് കോറി വേസ്റ്റ് അടിച്ച് റോഡ് ഇത്രയെങ്കിലും ഇത്ര സഞ്ചാരയോഗ്യമായിട്ട് ഇപ്പോൾ കൊണ്ടുപോകുന്നത്. മെയിനായിട്ട് ആവശ്യം പൈപ്പ് അടിയന്തരമായിട്ട് ഒരു കിലോമീറ്ററെങ്കിലും പുതിയ പൈപ്പ് ലൈൻ ഇട്ടുകൊണ്ട് ഈ പൈപ്പ് പൊട്ടലിന് ഒരു ശാശ്വത പരിഹാരം ആദ്യം കണ്ടെത്തണമെന്നാണ് ഞാൻ ആദ്യമായിട്ട് വാട്ടർ അതോറിറ്റി പറയാനുള്ളത്. അത് ഏറ്റവും ഉന്നതപ്പെട്ട അധികാരികൾ ഇടപെട്ടുകൊണ്ട് ഈ ഒരു കിലോമീറ്ററെങ്കിലും പൈപ്പ് മാറി ഈ റോഡിനുണ്ടാവുന്ന അപകടാവസ്ഥ മാറ്റണമെന്നാണ് ഞങ്ങൾ ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.
തകർന്ന റോഡിലൂടെ യാത്രാക്ലേശത്തിന് പുറമെ നിരന്തരം കുഴിയിൽ ചാടി വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവ് കാഴ്ചയാണെന്ന് സമീപവാസിയായ ജിൻസൺ ലൂയിസ് പറഞ്ഞു.
എൻ്റെ വീടിൻ്റെ പുറത്താണ് ഈ സംഭവം. ഇതിപ്പോ ഒരു പ്രാവശ്യം രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ പൊട്ടിക്കിടക്കുന്നത്. വണ്ടിക്കാർക്കും ബൈക്കുകാർക്കും ഭയങ്കര പ്രശ്നമാണ്. കുഴികൾ കാണുമ്പോൾ ബൈക്കുകാരും ഓട്ടോറിക്ഷക്കാരും വെട്ടിക്കുമ്പോൾ ബാക്കിൽ വരെ വണ്ടിക്കാർക്ക് കൺട്രോൾ കിട്ടുന്നില്ല. അങ്ങനെ ഒരുപാട് അപകടങ്ങൾ നടന്നിട്ടുണ്ട് ഇവിടെ. അങ്ങനെ കുറെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതിപ്പോ കുറെ നാളായി ഇങ്ങനെ നടക്കുന്നത്. പൈപ്പ് പൊട്ടലും വെള്ളം വരലായിട്ട് ഒരുപാട് നാളായിട്ട് നടന്നുകൊണ്ടിരിക്കണത്. റോഡിന്റെ ഇവിടെ ഈ ബാ- ബാക്കി കുഴപ്പമില്ല, ഇവിടെ ഈ ഭാഗത്ത് മാത്രം കുറച്ച് വളരെ മോശമാണ്. കാരണം സ്കൂൾ പിള്ളേർ ഒരുപാട് പോണ ഏരിയയാണിത്.
റോഡ് നവീകരണം ആരംഭിക്കുന്നതിന് മുൻപ് പൈപ്പുകൾ മാറ്റി സ്ഥാപിക്കണമെന്നും അല്ലെങ്കിൽ നവീകരണം പൂർത്തിയായ റോഡ് വീണ്ടും തകരാൻ ഇടയാകുമെന്നും നടപടി ആവശ്യപ്പെട്ട് പ്രത്യക്ഷ സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്നും കർഷക മോർച്ച ജില്ലാ കമ്മിറ്റി അംഗവും നാട്ടുകാരനുമായ അജിതൻ നെല്ലിപ്പറമ്പിൽ ചൂണ്ടിക്കാട്ടി.
നമ്മുടെ ഈ വരന്തരപ്പിള്ളി ആമ്പല്ലൂർ വഴിയിലെ പള്ളിക്കുന്ന് താഴത്തുള്ള പമ്പിനടുത്തുള്ള ഈ ഭാഗം ഏകദേശം ആ, നാശമായിട്ട് മാസങ്ങളായി. ഇതിനെതിരെ പ്രതിഷേധ ധർണകളും പ്രതിഷേധ പ്രകടനം നടന്നിരുന്നു. ത- മാത്രമല്ല, ഇപ്പോൾ നിലവില് പല സ്ഥലങ്ങളിലും പൈപ്പ് പൊട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു സ്ഥലത്ത് ശരിയാക്കി വരുമ്പോൾ അടുത്ത സ്ഥലത്ത് പൊട്ടുന്നുണ്ട്. അപ്പൊ ഇതില് വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്തു നിന്നുള്ള കാര്യങ്ങൾ കൃത്യമായി ഒരു ധാരണയാവാതെ നിലവിലിപ്പോ ആമ്പല്ലൂർ മുതൽ ചിമ്മിനി ഡാം വരെയുള്ള വഴിയിലത്തെ ഏകദേശം ഈ ആ, പള്ളിക്കുന്ന് മുതൽ ഉള്ള ഭാഗങ്ങൾ എവിടെ ചെന്നാലും യാത്ര ചെയ്യാൻ സൗകര്യം ഇല്ല, യാത്ര സൗകര്യമില്ലാത്ത പോലെയാണ് ഉള്ളത്.
മഴ പെയ്യുമ്പോൾ ചെളിക്കുളമാകുന്ന റോഡിൽ വെയിലാണെങ്കിൽ കനത്ത പൊടിശല്യവുമാണ്. വാഹനങ്ങൾ നിരന്തരം തകരാറിലാകുന്നതായും അറ്റകുറ്റപ്പണികൾക്ക് ചിലവേറുന്നതായും യാത്രക്കാർ പരിഭവപ്പെടുന്നു. ഇനിയെങ്കിലും അധികൃതർ വിഷയത്തിൽ ഗൗരവപൂർവമായ ഇടപെടൽ നടത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ആമ്പല്ലൂർ ചിമ്മിനി ഡാം റോഡിൽ പള്ളിക്കുന്ന് മുതൽ വരന്തരപ്പള്ളി വരെയുള്ള റോഡിന്റെ ദുരവസ്ഥയാണിത്. ഏറെക്കാലമായി ഇവിടുത്തെ ജനങ്ങൾ യാത്രാ ദുരിതത്തിലാണ്. ആ യാത്രാ ദുരിതത്തിന് പരിഹാരമായി റോഡിന്റെ നവീകരണ പ്രവർത്തികൾ ആരംഭിക്കാനിരിക്കുകയാണ്. എന്നാൽ ഈ റോഡിന്റെ തകർച്ചയ്ക്ക് കാരണമായ റോഡിന് ഇരുവശത്തെയും വാട്ടർ അതോറിറ്റിയുടെ പൈപ്പുകൾ പൊട്ടുന്ന പ്രശ്നത്തിന് ഒരു പരിഹാരവും ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ റോഡിന്റെ നവീകരണ പ്രവർത്തികൾ പൂർത്തിയാക്കുന്നതിന് മുൻപ് റോഡിന് ഇരുവശത്തുമുള്ള കാലപ്പഴക്കം ചെന്ന വാട്ടർ അതോറിറ്റിയുടെ പൈപ്പുകൾ മാറ്റി സ്ഥാപിക്കണമെന്നാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. അല്ലെങ്കിൽ റോഡ് നവീകരിച്ചതിന് ശേഷം റോഡിന്റെ തകർച്ച വീണ്ടും ആരംഭിക്കുമെന്ന് നാട്ടുകാർ പറയുന്നു. പൊതുമരാമത്ത് വകുപ്പും വാട്ടർ അതോറിറ്റിയും പരസ്പരം പഴിചാരുമ്പോൾ യാത്രാ ദുരിതം ബാക്കിയാകുന്നത് ഇവിടുത്തെ സാധാരണ ജനങ്ങൾക്കാണ്. ക്യാമറമാൻ നന്ദുവിനൊപ്പം Anto Kaleri, N C T V news, Puthukkad.